ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വർഷ വിക്രമിനോട് പറയുന്നുണ്ട്, ഏട്ടൻ തന്ന പ്രോഡക്റ്റ് എല്ലാം കൃത്യമായിട്ട് എത്തിക്കേണ്ടവരുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അക്കൗണ്ടിൽ കറക്റ്റായിട്ട് പൈസയും വന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, എല്ലാവരുമാണെങ്കിൽ വർഷയെ പുകഴ്ത്തി പറയുന്നുമുണ്ടെന്നൊക്കെ പറയുന്നു. കറക്റ്റ് സമയത്ത് എല്ലാം എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്നും പറയാണ്. ചില ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ബിസിനസ്സുകാരന്റെ ഭാര്യയെ മാർക്കറ്റിങ്ങിന് ഇറക്കിയെന്നൊക്കെ പറഞ്ഞിട്ടെന്നൊക്കെ പറയാണ്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ അങ്ങനെയൊന്നും പറയണ്ട, എനിക്ക് ഈ ജോലിയൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിലും എനിക്ക് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയാണ്. വിക്രം അപ്പോൾ പറയാണ്, ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ലേ നമ്മൾ കണ്ടുമുട്ടിയതും വിവാഹം കഴിച്ചതെന്നുമൊക്കെ. പക്ഷെ അപ്പോൾ പറയുന്നുണ്ട്, അതെന്റെ ഭാഗ്യമാണ്, അതുകൊണ്ടാണ് എനിക്ക് വിക്രമേട്ടന്റെ ഭാര്യയാകാൻ പറ്റിയെന്നൊക്കെ. വിക്രം അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത് നിന്റെ ഭാഗ്യമല്ല, അത് നിന്റെ നാശമാണെന്നൊക്കെ. വർഷ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വീട് വരെ പോയിട്ട് വരട്ടെ എന്നൊക്കെ. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ബിസിനസ് ശ്രദ്ധിക്കേണ്ട ടൈമല്ല, ഇങ്ങനെ പോയാൽ എങ്ങനെയാണെന്നൊക്കെ. വർഷ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടനല്ലേ എന്നെ വിടാമെന്നൊക്കെ പറഞ്ഞിരുന്നെന്നൊക്കെ ചോദിക്കുകയാണ്. ഹരിതേച്ചിക്ക് വിശേഷമുണ്ട്, അതുകൊണ്ടാണ് പോകണമെന്ന് പറഞ്ഞതെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊരു സന്തോഷ വാർത്തയാണല്ലോ, നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറയുന്നു. വിക്രം ചിരിച്ചുകൊണ്ട് വർഷയോട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് ഒരച്ഛനാകുക എന്നൊക്കെ. വിക്രം പറയുന്നത് കേട്ടിട്ട് നാണത്തോടെ വർഷ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മനോജിനെയും ഹരിതയുമാണ്. മനോജ് ഹരിതയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാൽ ശരിയാകത്തുള്ളൂ, അല്ലെങ്കിൽ ജനിക്കുന്ന കുഞ്ഞാണെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുമെന്നൊക്കെ പറയാണ്. മനോജ് പറയുന്നുണ്ട്, കുറുപ്പച്ചനോട് പറഞ്ഞ കാര്യം എന്തെങ്കിലും ശരിയാക്കണമെന്നൊക്കെ. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പറയുന്നത് ശരിയാകത്തില്ല, കുഞ്ഞ് ജനിച്ചതിന് ശേഷം അച്ഛന്റെ മനസ്സൊക്കെ മാറും, ആ സമയത്ത് ഞാൻ ബിസിനസ്സിനുള്ള പൈസ വാങ്ങിത്തരാമെന്നൊക്കെ പറയാണ്. ഹരിത സ്നേഹത്തോടെ മനോജിനെ ചുംബിക്കുന്നുണ്ട്. ആ സമയത്ത് വന്ദന അവിടേക്ക് കയറി വരുന്നുണ്ട്. വന്ദനെ കാണുന്നതും ഹരിതയും മനോജും ചമ്മി പോകുന്നുണ്ട്. വന്ദന പറയുന്നുണ്ട്, ഞാൻ ഹരിതയ്ക്ക് കുറച്ച് സാധനവുമായിട്ടാണ് വന്നതെന്നൊക്കെ, കുറച്ച് ടോണിക്കും നട്ട്സും ഫ്രൂട്ട്സുമായിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, പിന്നെ ഇതൊക്കെ വേണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ വന്നിരുന്ന കാര്യവും പറയുന്നുണ്ട്. ആ സമയത്ത് വന്ദന പറയുന്നുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് ജഗൻ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കവർ തന്നതായിരുന്നു ഹരിതയ്ക്ക് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയില്ല, നേരിട്ട് കൊടുക്കാനെന്ന് പറഞ്ഞെന്നൊക്കെ പറയാണ്. വന്ദന മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നെ ശല്യം ചെയ്യാൻ വേണ്ടി അയാൾ ഓരോ അടവുമായിട്ട് വരുന്നതാണെന്നൊക്കെ. അതേസമയം ജഗന്റെ വീട്ടിൽ ജഗന്റെ അമ്മ കുറുപ്പിനോട് പറയുന്നുണ്ട്, നമുക്ക് ഹരിതയെ കാണാൻ പോകണമെന്നൊക്കെ. കുറുപ്പ് അപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് കുറുപ്പിനെ വിക്രം വിളിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഞാൻ വർഷയുടെ വീട്ടിലേക്ക് പോവുകയാണ്, അവിടെ ഒരു വിശേഷമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ഞാൻ എന്തായാലും എന്റെ സഹോദരിയെ കാണാൻ വേണ്ടിയാണ് പോകുന്നതെന്നൊക്കെ പറയാണ്. കുറുപ്പ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏത് സഹോദരി എന്ന്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, കല്യാണ സമയത്ത് കുറുപ്പ് സാർ എന്റെ അച്ഛന്റെ സ്ഥാനത്തല്ലായിരുന്നു, അപ്പോൾ ഹരിത എന്റെ സഹോദരിയല്ലേ എന്നൊക്കെ പറയാണ്.
കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, ഞാനും അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് കാണാമെന്നൊക്കെ പറയുന്നു. കുറുപ്പ് ഫോൺ വെച്ചതിന് ശേഷം ഭാര്യയെ കളിയാക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് മനസ്സ് മാറിയോന്നൊക്കെ. എന്തായാലും വിക്രമിന്റെ അച്ഛനായത് ഗുണമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കുറുപ്പ് അതെന്തായാലും ഉപകാരമായെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം വന്ദന ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് മുത്തശ്ശിക്ക് മെഡിസിൻ വാങ്ങാൻ വേണ്ടി ചന്ദ്രിക പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രകാശനപ്പോൾ പറയുന്നുണ്ട്, വന്ദനെ ബുദ്ധിമുട്ടിക്കേണ്ട, ഞാൻ തന്നെ പോയി വാങ്ങാമെന്ന് പറയുന്നു. ദിയമോളും എന്റെ കൂടെ പുറത്തു വാന്ന് പറഞ്ഞിട്ട് ദിയമോളെയും കൂട്ടിയിട്ട് പ്രകാശൻ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് വന്ദന ഓഫീസിൽ വെച്ച് വിക്രമിന്റെ ഫയൽ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴേക്കും മൊബൈലിൽ ചാർജ് ഇല്ല. ഫയൽ ഉടനെ തന്നെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. വന്ദന റോഡിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് ജഗനും റോഡിൽ സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. വന്ദനയുടെ മൊബൈൽ ബാഗിൽ നിന്നും വീഴുന്നുണ്ട്. ആ സമയത്ത് ജഗൻ അത് കണ്ടിട്ട് മൊബൈലുമായിട്ട് വന്ദനയുടെ പുറകെ ചെല്ലുന്നുണ്ട്. ജഗൻ വന്ദനെ വന്ദനെ എന്ന് വിളിച്ചിട്ട് കേൾക്കുന്നില്ല. ഉടനെ തന്നെ വന്ദനയുടെ കയ്യിൽ പിടിച്ചിട്ട് വന്ദനെ നിർത്തുന്നുണ്ട്. വന്ദന അപ്പോൾ ജഗനോട് ദേഷ്യപ്പെടുകയാണ്. സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല, കയ്യിൽ കയറി പബ്ലിക്കായിട്ട് പിടിച്ചാലുണ്ടല്ലോ ഞാൻ വിളിച്ച ആൾക്കാരെ കൂട്ടുമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വന്നത് അതിനു വേണ്ടിയൊന്നുമല്ല, താൻ എന്തിനാണ് വെറുതെ എന്നെ ഇങ്ങനെ ചുമ്മാതെ തെറ്റിദ്ധരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ മൊബൈലിൽ തന്റെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വന്ദന അപ്പോൾ എന്റേതാണെന്ന് പറയുന്നു. ജഗൻ പറയുന്നുണ്ട്, ഇത് തരാൻ വേണ്ടിയാണ് വന്നത്, ഒരു മനുഷ്യനും ഒരു ഉപകാരവും ഈ കാലത്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാണ്. ഞാൻ തന്നെ എത്ര പ്രാവശ്യം സഹായിച്ചിട്ടുണ്ടെന്ന് തനിക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു വീടിന്റെ മതിൽ ചാടിക്കയറാനൊക്കെ സഹായിച്ചില്ലേ, പിന്നെ എത്ര തവണ, അതൊന്നും ഞാൻ പറയുന്നില്ല എന്നൊക്കെ ജഗൻ പറയുന്നു. ജഗൻ എന്നെ അങ്ങ് വിട്ടേക്കെന്നൊക്കെ പറഞ്ഞിട്ട് മാറി അങ്ങോട്ട് ബൈക്കിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് വന്ദന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾ എപ്പോഴാണ് വേറെ എന്നെ സഹായിച്ചതെന്നൊക്കെ, ഇയാൾ എന്നെ തട്ടിക്കൊണ്ട് പോവുകയല്ലേ ചെയ്തതെന്നൊക്കെ ഓർക്കുകയാണ്. ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.